Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? കേൾക്കുന്നതിന് മുൻപ് മറുപടി പറയരുത്. അതുപോലെ എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവൻ അറിയുന്നില്ല. ഇത് രണ്ടും എന്താണ് നമുക്ക് നോക്കിയാലോ? ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു. അത് എന്നേക്കും അവിടുത്തോടു കൂടെയാണ്. തന്നെ സ്നേഹിക്കുന്നവർക്കോ അവിടുന്ന് ധാരാളമായിട്ട് അത് നൽകിയിരിക്കുന്നു. മഹത്വവും ആനന്ദവും സന്തോഷവും ആഹ്ലാദത്തിൻ്റെ മകുടവുമാണ് കർത്താവിനോടുള്ള ഭക്തി. അത് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു, സന്തോഷവും ആനന്ദവും ദീർഘായുസ് പ്രദാനം ചെയ്യുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ അവസാനം ശുഭമായിരിക്കും. അതുപോലെ ആത്മസംയമനം പാലിക്കണം. അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത്. ആദ്യം ആലോചന, പിന്നെ ശാസനം. കേൾക്കുന്നതിന് മുൻപ് മറുപടി പറയരുത്. ഇടക്ക് കയറിയും പറയരുത്. വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും തലയിടരുത്. പാപികളുടെ വിധി തീർപ്പിൽ പങ്കാളിയാകരുത്. അതുപോലെ പല കാര്യങ്ങളിൽ ഒന്നിച്ചും ഇടപെടരുത്. കാര്യങ്ങളേറിയാൽ തെറ്റുപറ്റാൻ എളുപ്പമുണ്ട്. പലതിൻ്റെ പിറകെ ഓടിയാലോ ഒന്നും പൂർത്തിയാകുകയില്ല. പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയുമില്ല. നിരന്തരം അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ചെയ്തിട്ടും ദാരിദ്ര്യം ഒഴിയാത്തവരുണ്ട്. വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹയാത്രികരും അതീവ ദരിദ്രരുമാണ്. എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയാവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു. അനേകരെ വിസ്മയിക്കുമാറ് അവിടുന്ന് അവർക്ക് മുഖ്യസ്ഥാനം നൽകുന്നുണ്ട്. ഭാഗ്യവും നിർഭാഗ്യവും ജീവനും മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും ഒക്കെ കർത്താവിൽ നിന്നാണ് വരുന്നത്. കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തരിൽ നിന്ന് ഒഴിയുന്നില്ല. ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നുണ്ട്. നിരന്തരമായ പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരാവുന്നുണ്ട്. ഇതാണ് ഇവരുടെ നേട്ടം. എന്നാലോ ഞാൻ വിശ്രമം കണ്ടെത്തി എൻ്റെ സമ്പത്തിൽ ഞാൻ ആനന്ദിക്കും എന്ന് അവൻ പറയുന്നു. പക്ഷേ എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരം ഉണ്ടെന്ന് അവൻ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിൻ്റെ കർത്തവ്യങ്ങളൊക്കെ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക. വാർദ്ധക്യം വരെ ജോലി ചെയ്യുക. പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട. കർത്താവിൽ ശരണം വെച്ച് നമ്മുടെ ജോലികൾ ചെയ്തു തീർക്കുക. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി എന്ന് ആലോചിക്കുക. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് എപ്പോഴും സമ്മാനം. അത് ക്ഷണം കൊണ്ട് തന്നെ അത് പൂവടിയുന്നുണ്ട്. എനിക്കിനി എന്ത് വേണം, എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എന്ത് ആപത്ത് വരാനാണ് എന്നും പറയരുത്.
ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കപ്പെടുന്നു, കഷ്ടതയിലോ ഐശ്വര്യവും. മിത്രദിനത്തിലും പ്രവൃത്തിക്കൊത്ത പ്രതിഫലം നൽകാൻ കർത്താവിന് കഴിയും. ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സുഖങ്ങൾ മുഴുവൻ മായ്ച്ചു കളയുന്നു. ജീവിതാന്തത്തിൽ മനുഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടും. മരിക്കും മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുന്നത്. നമ്മുടെ പരിചയത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ളവരോ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ നമ്മൾ അയാളെക്കുറിച്ച് എങ്ങനെയാണ് പറയാറ്? അയാൾ ഇന്നത് ചെയ്തിരുന്നു, അയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്, മറ്റുള്ളവരോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ട്. മരിച്ചുപോയ വ്യക്തിയെക്കുറിച്ച് കുറ്റങ്ങളും കുറവുകളും സഹതാപങ്ങളും ഒക്കെ മനുഷ്യർ പറയും. മനുഷ്യർ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കണം. നമുക്ക് തന്നിട്ടുള്ള ഈ കുറച്ച് കാലഘട്ടത്തിൽ സന്തോഷകരമായ ജീവിതം നയിക്കാൻ സർവശക്തനായ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.